നമസ്കാരം. നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയത്തിന് പിന്നാലെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അൻവർ യു ഡി എഫ് പോരിൽ എല്ലാ അർത്ഥത്തിലും അൻവറിന്റെ ചുവടുകൾ പിഴയ്ക്കുകയാണ്. മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും നിഷ്കരുണം തട്ടിയെറിയപ്പെട്ടതോടുകൂടി എല്ലാം നഷ്ടമായേ എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് കരയുന്ന അൻവറിനെയാണ് കേരള ജനത കണ്ടത്. അവസാന പ്രതീക്ഷയായ കെ സി വേണുഗോപാലും ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ ഡൽഹിയിലേക്ക് പറന്നതോടുകൂടി അൻവർ രാഷ്ട്രീയ അനാഥത്വത്തിലേക്ക് കൂപ്പുകുത്തിയ അവസ്ഥയിലുമായി. എന്തായാലും അൻവർ സ്വപ്നം കണ്ട പ്ലാനുകളെല്ലാം വി ഡിയുടെ കൃത്യമായ നീക്കങ്ങളിൽ തിരിച്ചടിച്ചതോടുകൂടി പാണ്ഡൻ നായിയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന ഗതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. എന്തായാലും ഇന്ന് നിലമ്പൂരിന്റെ സ്ഥാനാർത്ഥി നിർണയം കോൺഗ്രസിന്റെ നട്ടെല്ലുറപ്പ് കാട്ടി തന്നിരിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മാണിപുത്രനും മറ്റും മേഞ്ഞു നടന്ന ഒന്നായിരുന്നു യു ഡി എഫ് കൂടാരം. ഈ കാഴ്ചകൾ കണ്ടു നിന്ന അൻവറും അങ്ങ് വിചാരിച്ചു നമ്മുടെ കളി തുടങ്ങാമെന്ന്. അൻവർ കരുതി നിലമ്പൂർ എൻ്റെ സീറ്റ്, അതുകൊണ്ട് അധിപൻ ഞാൻ തന്നെ, ഞാൻ തീരുമാനിക്കും സ്ഥാനാർത്ഥിയെ എന്ന്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഷൗക്കത്തിടയും, ഷൗക്കത്ത് സി പി എമ്മിലോട്ട് പോയാൽ അൻവറിന് വർഗീയ വോട്ട് നേടാം. അങ്ങനെ അടുത്ത തവണ വീണ്ടും മത്സര കളരിയിലിറങ്ങാം. അങ്ങനെ മനപ്പായസം ഒത്തിരിയായിരുന്നു അൻവറിന്. പക്ഷെ അൻവറിനെ നിർത്തേണ്ടിടത്ത് നിർത്തിയില്ല എങ്കിൽ ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെയാകുമെന്ന തിരിച്ചറിവ് വന്ന കോൺഗ്രസ് പോയി പണി നോക്ക് എന്ന് പച്ചയ്ക്ക് പറഞ്ഞു. ആ ആർജവം അഭിനന്ദനാർഹമാണ്. അതുകൊണ്ട് തന്നെ തൃക്കാക്കരയും പാലക്കാടും പോലെ ചിട്ടയായ പ്രവർത്തനം കാഴ്ചവെച്ചാൽ അൻവർ ഇല്ലാതെ തന്നെ യു ഡി എഫിന് നിലമ്പൂർ പിടിച്ചെടുക്കാം. ഇനി പത്തി താഴ്ത്തി യു ഡി എഫിൽ നിൽക്കുക എന്നത് മാത്രമേ അൻവറിന്റെ മുന്നിൽ മാർഗമുള്ളൂ. അല്ലെങ്കിൽ ബി ജെ പിയിൽ പോണം. അതുമല്ല എങ്കിൽ പിണറായി വിജയന്റെയും മരുമകന്റെയും ശശിയുടെയും കാല് പിടിച്ച് സമസ്ത അപരാധവും ഏറ്റുപറയണം. ഇത് അൻവറിന് കാലം കാത്തുവെച്ച കുരുക്ക് തന്നെയാണ്. ഫലത്തിൽ യു ഡി എഫിൻ കാരുണ്യമില്ലെങ്കിൽ നിലമ്പൂരിൽ അൻവർ വെറും എത്തി. എന്തായാലും നിലമ്പൂർ തിരഞ്ഞെടുപ്പിനെ യു ഡി എഫ് പ്രവേശനത്തിനുള്ള കുറുക്ക് വഴിയാക്കാമെന്ന പി വി അൻവറിന്റെ നീക്കങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. രാവിലെ നിലമ്പൂരിനടുത്ത് ഓതായിലെ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ കണ്ട പി വി അൻവർ അങ്ങേയറ്റം വൈകാരികമായിട്ടാണ് സംസാരിച്ചത്. ചൊറിയും ചിരങ്ങും പിടിച്ച് ചിലരെ കൂട്ടത്തിൽ കൂട്ടാതെ മാറ്റി നിർത്തുന്നത് പോലെ തന്നെ മാറ്റി നിർത്തുന്നു എന്നായിരുന്നു അൻവർ പറഞ്ഞത്. എന്നാൽ അൻവറിന്റെ ഈ വൈകാരിക പ്രതികരണത്തോടെ കോൺഗ്രസ് നേതാക്കളിൽ ചിലരെങ്കിലും ചെറിയൊരു അയവ് വരുത്തിയിട്ടുണ്ട്.
പിണറായി സർക്കാർ വലിയ ജനവിരുദ്ധ സർക്കാരാണ് എന്ന അൻവറിന്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് തങ്ങളുമെന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ഇടതുപക്ഷ മുന്നണിക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്ന നേതാവായതിനാൽ തന്നെ അൻവറിനെ സംരക്ഷിക്കണം എന്ന ഘട്ടം വന്നാൽ ഒപ്പം നിൽക്കുമെന്നും എവിടെയെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ടുണ്ട് എങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ അൻവറിന്റെ നിലപാട് അംഗീകരിക്കാനാവില്ല എന്ന് രാവിലെ പറഞ്ഞ K P C C president Sunny ജോസഫും വൈകിട്ടായതോടുകൂടി അല്പമൊന്ന് അയഞ്ഞു. അൻവർ സഹകരിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത് എന്നും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കുമെന്നും അദ്ദേഹം അമരമ്പലത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പറഞ്ഞു. അതേസമയം അൻവർ വിഷയത്തിൽ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് യു ഡി എഫ് നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. അൻവറിന് അനുകൂലമായി കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ നിലപാട് സ്വീകരിച്ചുവെങ്കിലും സതീശനെ വിട്ട് കെ സിയിലൂടെ മുന്നണിയിൽ കയറാനുള്ള നീക്കം കോൺഗ്രസിൽ നല്ല പ്രതികരണമല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ സംഭവിക്കുന്നത് പാർട്ടിയുടെയും മുന്നണിയുടെയും കെട്ടുറപ്പിനെയും ഒറ്റക്കെട്ട് എന്ന പ്രതിച്ഛായയും ബാധിക്കുമെന്നാണ് നേതാക്കൾക്കിടയിലുള്ള അഭിപ്രായം. അതുകൊണ്ട് തന്നെ അൻവർ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം തീരുമാനമെടുക്കുമെന്ന തന്ത്രപരമായ നിലപാട് കെ സി വേണുഗോപാൽ സ്വീകരിച്ചു എന്നാണ് വിലയിരുത്തൽ.